ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ അജിത് രാമവർമ്മ, ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് Shri Sunny Joseph, K P C president, പുസ്തകം പ്രകാശിപ്പിക്കുന്ന എൻ്റെ ദീർഘകാല സുഹൃത്ത് ശ്രീ കെ സി ജോസഫ് മുൻമന്ത്രി, നമ്മുടെ എല്ലാം നാട്ടിൻ്റെ പാട്ടുകാരനായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാർ, രാമവർമ്മരാജ തമ്പുരാൻ്റെ മകൾ കുമാരി വർമ്മ തമ്പുരാട്ടി, പഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്, നടുവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഓടമ്പള്ളി ബേബി, സ്റ്റേജിലും പുറത്തുമായിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ശ്രീ വി കെ മധുകുമാർ ബൊമ്മ, ക്ഷത്രിയ ക്ഷേമസഭയുടെ ജനറൽ സെക്രട്ടറി, എൻ്റെ പ്രിയ ഗുരുനാഥൻ Vacha Vadhyan Subrahmanyam Namboothiri, Shri Soman, Shri K Gopalakrishnan master, K Sudhakaran Nair, Shri C K G, Shri Abdussalam, Shri Babu Pallippuram, Shri M P Joy, Shri K N Chandran, Shri Biju Puthukkalil, Shri Devasyachan, Shri Joshi Kandathil, Shri P T Mathew, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ മനോഹരമായിരിക്കുന്നു ഈ വേദി എന്ന് ഞാൻ പറയുകയാണ്. തമ്പുരാന് കൊടുക്കുന്ന ഹോമേജ് നന്നായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് സർവസുഖങ്ങളും ആസ്വദിച്ചുകൊണ്ട് ജീവിച്ച് താമസിച്ച അദ്ദേഹം ഈ മലഞ്ചരിവുകളിലേക്ക് വന്ന് ഇവിടെ സ്വർഗമാക്കി. കർഷകരിലെ രാജാവാണ് അദ്ദേഹം, രാജാക്കന്മാരിലെ കർഷകനുമാണ്, വികസന ശില്പിയാണ്, വികസന നായകനാണ്.
എന്താഗ്രഹിക്കുന്നുവോ അത് സാധിച്ചെടുക്കാൻ ഏതറ്റം വരെയും പോകാൻ കഴിയുന്ന ജനനായകനാണ്. ഇവിടെ രണ്ടു മൂന്ന് പേര് സംസാരിച്ചപ്പോൾ അതൊക്കെ പറഞ്ഞു, ഞാൻ വിശദീകരിക്കുന്നില്ല.
സാർ,
ഒന്നേ പറയാനുള്ളൂ,
ഒരു മീറ്റിങ്ങിലല്ലേ, അത്യാവശ്യമുണ്ടോ?
അദ്ദേഹത്തിന്റെ ജീവിതം ഒരു തുറന്ന പാഠപുസ്തകമാണ്.
അല്ല, ഇങ്ങോട്ട് വിളിച്ചിനാ? ഇപ്പം കോള് വന്നുകൊണ്ട് മെസ്സേജ് അയച്ചതാണ്. ഇപ്പം നിന്റെ കോള് വന്നിന്, വാട്സപ്പ് കോള്.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ ഈ ആലക്കോടുമായി ബന്ധപ്പെടുവാനും അദ്ദേഹത്തെ കാണാനും പരിചയപ്പെടാനും പരിചയം പുതുക്കാനും പല വേദികളിലും ഒന്നിച്ച് കാണാനൊക്കെ സാധിച്ചിട്ടുണ്ട്.
ആ ആ തുടങ്ങി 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 വർക്ക് തുടങ്ങി.
ഇതൊരു അപൂർവ അനുഭവമാണ്.
വർക്ക് തുടങ്ങി കേട്ടോ.
അദ്ദേഹത്തിന്റെ സാഹിത്യരംഗത്തെ പ്രവർത്തനങ്ങൾ എല്ലാം
വർക്ക് തുടങ്ങി. അതന്നെ.
കേമമാണ്. അതിന് വേണം, അത് അത് തന്നെ പറയാൻ ഒരു രണ്ട് രണ്ട് മണിക്കൂറെങ്കിലും വേണം.
പ്ലാ പ്ലാൻ അപ്രൂവലിന് വന്നതാണ്. അത് സാധ അത് അത് ഒപ്പിട്ട് തന്നാൽ മതി.
അത്രയും അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
ആയിക്കോട്ടെ, വർക്ക് തുടങ്ങി, രണ്ട് സ്ഥലത്ത് തുടങ്ങി.
ഒരു ഭരണാധികാരി എന്ന നിലയിൽ
ഈ അത് നമുക്കൊരു ബാച്ചേ ഉള്ളൂ, ഒരാൾ ഒരാൾ കുറവുള്ളൂ.
കെ മോഹനവർമ്മ സാറ് പറഞ്ഞതുപോലെ അദ്ദേഹം അവിടെ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്
ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ആ, അത്രയേ ഉള്ളൂ, കുഴപ്പമില്ല.
രാമവർമ്മ രാജ ഒരു എന്റർപ്രണറാണ്. ആ വാക്കിന്റെ അർത്ഥവും അർത്ഥതലമെല്ലാം നമ്മൾ ഓർമ്മിക്കണം. അത് അത് അതാണ് അദ്ദേഹം. അത് ചെയ്ത് നമ്മുടെ ഈ നാടിനെ ഉയർത്തി, ഒരുപാട് ഒരുപാട് നാടിനെ സ്നേഹിച്ചുകൊണ്ട് നാടിനെ ഉയർത്തി എല്ലാ തലങ്ങളിലും അദ്ദേഹം നന്മകൾ ചെയ്തു. ഞാൻ ഈ പുസ്തകം എഴുതാൻ തുടങ്ങി രണ്ടായിരത്തി പതിമൂന്നിലാണ്. അതിനോട് ഒരു ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം രോഹിണി ടീച്ചർ ഇവിടെ ഉണ്ട്. ഒരു പ്രാവശ്യം എന്നെ വിളിച്ചു ആലക്കോട് ഹൈസ്കൂളിൽ നിന്ന് ദീപേഷ് മാഷ വിളിക്കുന്നത്. വിളിച്ചു പറഞ്ഞു, ഈ വർഷത്തെ അനുസ്മരണ സമ്മേളനം പതിനൊന്നിന് അന്ന് സാറ് വരണം, വന്ന് തമ്പുരാനെ കുറിച്ച് ഒരു അനുസ്മരണം നടത്തണം എന്ന് പറഞ്ഞു. സന്തോഷത്തോടെ ഞാൻ സ്വീകരിച്ചു. ഞാൻ അവിടെ എത്തി. രാഘവ മാഷായിരുന്നു ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം അന്ന് താലൂക്ക് യൂണിയൻ ചെയർമാനാണ്, ഗവേണിംഗ് ബോഡി മെമ്പറുമാണ്. ആ പരിപാടി തീരാറായപ്പോ എൻ്റെ സംസാരം കഴിഞ്ഞപ്പോ പയ്യമ്പള്ളി വർഗീസ് എഴുന്നേറ്റ് പറഞ്ഞു, മാഷ ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഒന്ന് എഴുതി വെച്ചാൽ നന്നായിരുന്നു വരും തലമുറകൾക്ക് വേണ്ടി. ഒന്നര മണിക്കൂർ മാത്രം നീണ്ട പ്രസംഗമാണ് എൻ്റെ. ഒന്നര മണിക്കൂർ സംസാരിച്ചിട്ടുള്ളൂ. ആ ഒന്നര മണിക്കൂർ കൊണ്ട് ഒരു പൂഴിയിട്ടാൽ അറിയും, അത്രയും ശാന്തമായിരുന്നു ആ സ്കൂൾ അന്തരീക്ഷം. ഞാൻ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ സംസാരം ഉണ്ടായിരുന്നു, ഇതൊന്ന് എഴുതി വെക്കണം മാഷേ, നമ്മൾ വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു ചെയ്യാം.
അതിന്ന് സാധിച്ചു, അതിന്ന് സാധിച്ചു, അതിന്ന് സാധിച്ചു. ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് നാല് അഞ്ചൊന്നല്ല, ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. അവരെല്ലാം നന്ദിപൂർവ്വം ഞാൻ ഓർമ്മിക്കുന്നു, സന്തോഷത്തോടെ ഓർമ്മിക്കുന്നു, കൃതജ്ഞതാഭാരത്തോടെ ഓർമ്മിക്കുന്നു. നമസ്കാരം.